ഹായ്, നമുക്ക് വളരെ എളുപ്പം കുറച്ച് അരിയുണ്ട ഉണ്ടാക്കിയാലോ? ഞാനൊരു ഗ്ലാസ് കുത്തരി നന്നായിട്ട് കഴുകിയിട്ട് ദാ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ പൊട്ടുന്ന പോലത്തെ ഒരു പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ ഇത് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. ദാ ഇതുപോലെ നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. രണ്ട് തവണയായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയും ശർക്കരയൊക്കെയാണ്. അപ്പോൾ ഞാൻ രണ്ട് പിടിയോളം തേങ്ങയും അതിൻ്റെ കൂടെ രണ്ട് ഏലക്കയും ഇച്ചിരി ജീരകമൊക്കെ ഇടുന്നുണ്ട്. ശർക്കര രണ്ടച്ച് ശർക്കര ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് അടിച്ചെടുക്കണം. ഇതാ നല്ലതുപോലെ അരഞ്ഞിട്ടിട്ടുണ്ട്. ഞാൻ അതിനകത്ത് നെയ്യ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇതാ പൊടിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നോക്കണം. കാരണം ചിലപ്പോൾ ശർക്കര കൂടുതലായിരിക്കാം. അപ്പം നമുക്ക് ഉണ്ട പിടിച്ചെടുക്കാൻ കഴിയില്ല. അപ്പം ഞാനത് കുറച്ച് കുറച്ച് ഇട്ടിട്ട് അതിൻ്റെ നമുക്ക് ഉണ്ട പിടിക്കാൻ പറ്റുന്നൊരു പരുവം വരെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഉണ്ട്. ഞാൻ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കറക്റ്റ് കോമ്പിനേഷൻ കട്ടൻ ചായയാണ്. അപ്പോൾ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം മഴയൊക്കെ അല്ലേ, അപ്പോൾ ഇത് അടിപൊളി വൈബായിരിക്കും. അപ്പം മോനിവിടെ ഇത് കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്നതാണ്, പക്ഷേ വീട്ടിലുണ്ടാക്കുമ്പോൾ കഴിക്കാനൊരു ഇഷ്ടത്തിന് വന്ന് നിൽക്കുവാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ ചായ റെഡിയാകും മുമ്പേ എടുത്ത് കഴിച്ച് നോക്കുക. അപ്പം ഇഷ്ടപ്പെട്ട് സൂപ്പറാണെന്നൊക്കെ പറയുവാണേ. അപ്പം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.